അസ്സലാമു അലൈക്കും. അപ്പം നാം ഇന്നറ്റൊരു വീഡിയോ ചെയ്ത് നിങ്ങൾ എല്ലാവരും കണ്ടിന്യൂ ആയിരിക്കും. അതായത് എം വി kavaratti കപ്പൽക്ക് നാലാം തീയതി പുറപ്പെടുന്ന കപ്പല ട്വൻറ്റി പെർസെൻറ്റേജ് മുപ്പത്തൊന്നാം തീയതി റിലീസ് ചെയ്ത് ആ സമയത്ത് കാണിച്ചിരിക്കുന്നത് ഇരുപത്തിയേഴ് ടിക്കറ്റ് മാത്രമാണ്. അപ്പം ബാക്കി ടിക്കറ്റ് എവിടെ പോയി എന്നുള്ളൊരു ചോദ്യം ഉയർത്തിക്കൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അപ്പം ഈ വീഡിയോ ബന്ധപ്പെട്ട അധികാരികൾക്ക് കിട്ടുകയും അപ്പം അതിനെ അടിസ്ഥാനത്തിൽ അവർ ഒന്ന് രണ്ട് പോർട്ടിലെ ആളുകൾ തന്നെ വിളിച്ചിനിയാണ് ഇതിനെക്കുറിച്ച് അവർ വിശദീകരണം തരുവാൻ വേണ്ടിക്ക്. അപ്പം അത് നാക്ക ഫോണിലൂടെയുള്ള വിശദീകരണം അത്ര വ്യക്തത ഇല്ലാത്തത് കൊണ്ട് നാക്ക് എന്നിട്ട് അസർക്ക് സ്കാനിങ് സെന്ററിനൊക്കെ പോയ സമയത്ത് അവിടെയുള്ള വെൽഫെയർ ഓഫീസറുമായിട്ട് ഇതുമായിട്ടൊരു ചർച്ച നടന്നിനിയാണ്. അപ്പം ആ സമയത്ത് അവരെ അവളാ ഭാഗത്തുള്ള ഒരു വിശദീകരണം നാക്ക് തന്നെയാണ്. അപ്പോൾ ആ വിശദീകരണം എന്നെയെന്നുള്ള ജനങ്ങളെ അറിയിക്കണം എന്നുള്ളൊരു ഉത്തരവാദിത്തം ഉള്ളത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യേണ്ടത്. അതായത് അവർ പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ നാലാം തീയതി പുറപ്പെടേണ്ട kavaratti കപ്പൽക്ക് എൺപത് ശതമാനം ടിക്കറ്റ് റിലീസ് ചെയ്ത സമയത്ത് ഏകദേശം എൺപത്തി മൂന്നോളം വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റ് കൊടുത്തിനിയാഞ്ഞ പോലും. അപ്പം അത്രയും അത്രത്തോളം വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റ് കൊടുത്തത് കൊണ്ട് ഈ ട്വൻറ്റി പെർസെൻറ്റേജ് റിലീസ് ചെയ്യുക മുന്നേ ആ വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റ് കൺഫേം ആകാതെ കിടക്കുന്ന വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റ് എല്ലാം കൺഫേം ആവുകയും ബാക്കി വേണ്ട ടിക്കറ്റാണ് പോലും പുറത്തൊക്കെ വിടേണ്ടത്. അപ്പോൾ ബാക്കി വേണ്ടി നിൽക്കുന്നതൊക്കെ ബങ്ക് ഒറ്റൊരു ടിക്കറ്റും ബാക്കി വരികയില്ല. ഈ ട്വൻറ്റി ട്വൻറ്റി പെർസെൻറ്റേജിൽ വേണ്ട ടിക്കറ്റ് എല്ലാം വെയിറ്റിംഗ് ലിസ്റ്റിനെ വെയിറ്റിംഗ് ലിസ്റ്റുകാർക്ക് പോയാൽ. അപ്പം അങ്ങനെ ആയതുകൊണ്ടാണ് പോലും ബങ്ക് കാണിക്കാത്തത്. അതുപോലെ ഫസ്റ്റ് ക്ലാസ്സും സെക്കൻഡ് ക്ലാസ്സും അത്ര കുറഞ്ഞ് കുറവാനുള്ള കാരണം ഈ വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുകാർക്ക് ടിക്കറ്റുള്ളവർക്ക് കൊടുത്തോക്ക് മറ്റേ കൺഫേം ആയതിനു ശേഷം വേണ്ട ടിക്കറ്റ് മാത്രം കാണുമല്ലോ ട്വൻറ്റി പെർസെൻറ്റേജിൽ വരുക. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇത്ര ടിക്കറ്റ് ഇല്ലാതെ പോലെ നിങ്ങൾക്ക് ട്വൻറ്റി പെർസെൻറ്റേജിൽ കിട്ടാം. അപ്പോൾ അതാണ് അവർ തന്നിരിക്കുന്ന മറുപടി. ഇനി ആ ബാക്കി തന്നെയെന്നുള്ളത് നമുക്ക് ഇതങ്ങോട്ട് ബന്ധപ്പെട്ട് കുടിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വിശദീകരണം തന്നെ നല്ലത്. അപ്പോൾ നാക്കത് അവളാ മറുപടി കേട്ടപ്പോൾ നാക്കും അത് ഓക്കെ ആണെന്ന് തോന്നിയില്ല. കാരണം അവർ കാണിച്ചു തന്നെയാണ് എൺപത്തിമൂന്ന് വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റും അതിനാ ബാക്കി തെളിവുകളും എല്ലാം നാക്ക് കാണിച്ചു തന്നെയാണ്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം നമ്മൾ ആളുകൾ ഇപ്പോൾ ഗ്രൂപ്പിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, അത് നാങ്ങളെ കൂടെ കേട്ട്. അതായത് ഈ ആറാം തീയതി ഈ kavarattiയുണ്ടും അഗത്തിയുണ്ടും കൊച്ചിക്കുള്ള കോറൽ കപ്പലിൽ ഒറ്റൊരു ടിക്കറ്റും കാണിപ്പില്ല. അതായത് ഐലൻഡ് ടു കൊച്ചി ബാക്കി. അപ്പൊ അത് എന്നുങ്ങന്ന് കേട്ട് ആൾറെഡി റിലീസാവുക മുന്നേ തന്നെ ടിക്കറ്റ് ഒറ്റ ഒന്നും കാണിപ്പില്ല. അപ്പൊ ഇതെന്നെയാണെന്നുള്ള ഗ്രൂപ്പിലെല്ലാം ഇങ്ങനെ ഓടി നടക്കണ്ടില്ലേ. അപ്പൊ ഇതിനെക്കുറിച്ച് ഞാൻ കേട്ട് കേട്ടാമേ തവാ തയ്യേണ്ട മറുപടി എന്ന് കഴിഞ്ഞാൽ ഇതുപോലെ വന്ന് തൊണ്ണൂറ്റഞ്ചോളം ടിക്കറ്റ് I T I സ്റ്റുഡൻസിനും ബ്ലോക്ക് ചെയ്തിന്, പിന്നെ ഒരു കരയെ പഠിക്കുന്ന മക്കൾക്ക് ഒരു അമ്പതോളം ടിക്കറ്റ് ബ്ലോക്ക് ചെയ്തിന് പോലും. പിന്നെ നമ്മുടെ ടെന്റ് സിറ്റി ടെന്റ് സിറ്റിയിലുള്ള പെർമിറ്റ് ഹോൾഡേഴ്സിനും അല്ലെങ്കിൽ അവിടെയുള്ള പണിക്കാർക്ക് ഒരു മുപ്പതോ നാൽപ്പതോ ടിക്കറ്റ് ബ്ലോക്ക് ചെയ്തിന്. അങ്ങനെ മൊത്തത്തിൽ പല പർപ്പസുകളിലുമായിട്ട് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി അമ്പത്തി അഞ്ചോളം ടിക്കറ്റ് ബ്ലോക്ക് ചെയ്ത് വിട്ടുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് പോലും ഇതിനെ അവൾ ഇത്ര കാണിക്കാത്തത്. പക്ഷെ നാങ്ങപ്പ അവളെ കൂടെ തിരിച്ചു കേട്ട നിന്നെ ഈ ബ്ലോക്ക് ചെയ്ത കാര്യം പബ്ലിക്കിനും അറിയിച്ചിനിയാ. അപ്പൊ ഞാൻ ഇല്ല, തങ്ങ അറിയിച്ചില്ല, തങ്ങൾക്ക് പോലും മേലുണ്ട് അങ്ങനെ അറിയിക്കോണം അറിയിപ്പാനുള്ള ഒരു നിർദ്ദേശം കിട്ടിയാൽ അതുകൊണ്ട് തങ്ങ അറിയിച്ചില്ല പോലും. അപ്പൊ ഞാൻ ചൊല്ലുകയും ചെയ്ത് നിങ്ങൾ ഇങ്ങനെ അറിയിക്കാത്തിടത്തോളം കാലം പബ്ലിക്കിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഉണ്ടാകാം, നിങ്ങൾ എന്ത് ചെയ്യണ്ടെന്നുള്ളതിനെക്കുറിച്ച് ഒരു ഇതറിയാം. അപ്പം നിങ്ങൾ ഇത് സുതാര്യമാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് എന്ത് ചെയ്യണം, പബ്ലിക് ആക്കണം. ഇങ്ങനെ എത്ര ടിക്കറ്റ് ബ്ലോക്ക് ചെയ്യേണ്ട, എന്ന പർപ്പസിനാണ് ബ്ലോക്ക് ചെയ്യേണ്ടത്, അങ്ങനെ പബ്ലിക് ആക്കിയാൽ മാത്രം കാണും ജനങ്ങൾക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ ജനങ്ങൾ ഈ ആറു മണിക്ക് റിലീസിങ്ങും കാത്ത് ലൈക്കും കാത്ത് ലൈക്കണ സമയത്ത് അതിനുള്ള ഒറ്റ ടിക്കറ്റ് ഇല്ലെങ്കിൽ ഇപ്പോൾ സ്വാഭാവികമായിട്ടും പൊതുജനങ്ങൾക്ക് അരിശം വരും. അപ്പോൾ അത് ഇല്ലാതാക്കണമെങ്കിൽ നിങ്ങൾ മുൻകൂട്ടി ഇൻഫർമേഷൻ കൊടുക്കണമെന്നല്ല ചൊല്ലിയച്ചും ബന്നത്. അപ്പോൾ ഇതാണ് ഈ ഇപ്പം ഈ നടന്നിരിക്കുന്ന രണ്ട് കപ്പലെ ഒരു വിശദീകരണം. ഇനി ബാക്കി എന്നെന്നുള്ളത് ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് പറവാം.